എല്ലാവരും എക്സാമൊക്കെ നന്നായി എഴുതിയില്ലേ? മോനെ, നിന്റെ പേപ്പർ നോക്കട്ടെ. പീപ്പിൾ ഫ്രം ജപ്പാൻ ആർ, എന്ത് നീ എഴുതിയിരിക്കണത്? ജപ്പാനിയോട്ടാ. എടാ മോണി, ജാപ്പനീസാണ്. Then രണ്ടാമത്തത് people from Uganda are Ugan. Hi, അടിപൊളി പൊന്നു. ഉഗാണ്ടൻസ് എന്നാണ് പറയുക കേട്ടോ, അതും നിന്റെ തെറ്റി. Then third one, capital of Argentina. ഇതാണോ ആൻസർ? ഇതെല്ലാവരും എഴുതി വെക്കണേണല്ലോ, എനിക്കിതൊന്നും മനസ്സിലാവണില്ല, ഞാനിതൊന്നും പഠിപ്പിച്ചിട്ടില്ല. അപ്പം മൂന്നും നിന്റെ തെറ്റിയിട്ടുണ്ട്. നാളെ വരുമ്പോൾ നിന്റെ പാരൻസിനായിട്ട് വന്നാൽ മതി കേട്ടാ. ഓക്കെ, ഇനി അടുത്ത ആള്, ഇനി നിന്റെ നോക്കട്ടെ. First one, capital of Austria. അതെന്താ എഴുതി വെച്ചേക്കണത്? പൊട്ടത്തെറ്റാണ് നീ എഴുതി വെച്ചിരിക്കണത്. ഇതാണോ ടീച്ചർ പഠിപ്പിച്ചു തന്നേക്കണത്? Then second one, capital of Switzerland. ആ, അതും തെറ്റാണ്. സ്വിറ്റ്സർലാൻഡിൻ്റെ ക്യാപിറ്റൽ ബേൺ ആണ്, അത് നീ ഓസ്ട്രിയയ്ക്ക് ക്യാപിറ്റലാക്കി എഴുതിയില്ലേ? Then third one, capital of Spain, Madrid. ഓ, അത് കറക്റ്റാണ്. അപ്പോൾ രണ്ടെണ്ണം തെറ്റിയിട്ടുണ്ട്. നാളെ വരുമ്പോൾ ടു ഹൺഡ്രഡ് ടൈംസ് എഴുതി വാട്ടാ, എന്നാലേ നീയൊക്കെ പഠിക്കുള്ളൂ. ഓക്കെ, ഇനി അടുത്ത ആള്. ആ, തൊപ്പിക്കാരൻ, നിന്റെ കാണിക്കൂ. The Statue of Liberty is in dash. New York. Yes, very good Monu. Then capital of Canada, Washington D Siya. ഞാൻ പഠിപ്പിച്ചിട്ടില്ല capital of Canada Washington D C ആണെന്ന്. നീ എന്താന്ന് ക്ലാസ്സിൽ വന്നില്ലേ? നീ വല്ല ട്യൂഷന് പോണ്ട? ട്യൂഷൻ ടീച്ചർ പഠിപ്പിച്ചു തന്നത് അതൊക്കെ? ഒരു ആൻസർ അറിയൂലെങ്കിലും പിന്നെ ഇവർക്ക് എഴുതാൻ എന്തെങ്കിലും ആൻസർ ഉണ്ടാവും കേട്ടോ, അത് ഷുവറാണ്. അപ്പം നിൻ്റെ ഇത് പൊട്ടത്തെറ്റാണ്. Then second one, capital of China. ആ, അതും പൊട്ടത്തെറ്റാണ്. അപ്പം നിൻ്റെ രണ്ടെണ്ണം തെറ്റിയിട്ടുണ്ട്. ടു ഹൺഡ്രഡ് ടൈംസ് നാളെ വരുമ്പോൾ എഴുതി വാട്ടാ. ഓക്കെ.